തേനിനൊരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. പക്ഷേങ്കിൽ തേനീച്ച കടിച്ചാലോ തേനെടുക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളും നല്ല മധുരവും ഒരുപാട് കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ് തേൻ. മരുന്നിനൊക്കെ ഉപയോഗിക്കും. മുഖത്തെ കറുപ്പ് പോകാൻ രക്തചന്ദനമായിട്ട് തേച്ച് പുരട്ടും. ഇതെല്ലാം നല്ല തേനെന്ന് പറയുമ്പം നല്ലൊരു ഔഷധമാണ്. ഭയങ്കര ഗുണങ്ങളുണ്ട്. നല്ലതാണ്, കഴിക്കാനും നല്ലതാണ്. ചെറു ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കുടിച്ചാൽ നമ്മുടെ വണ്ണം കുറയും രാവിലെ. അങ്ങനെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പം അങ്ങനെ കുറേ നല്ല നല്ല ആൾക്കാർക്ക് ഒരുപാട് ദോഷങ്ങൾ കാണും. അപ്പം നമ്മൾ പറയും, ഓ കാണാൻ നല്ലതാണ്, ഭയങ്കര സൗന്ദര്യമാണ് ഒക്കെ പറയും. പലർക്കും പല രീതിയിലുള്ള ഗുണങ്ങളും ദോഷങ്ങളും കാണും. അത് മനുഷ്യരല്ലേ, മനുഷ്യർക്ക് അങ്ങനെയാണ്, സ്വയമേ അങ്ങനെയാണ്. എല്ലാ മനുഷ്യരും ഒരുപോലല്ല. നമ്മുടെ കയ്യിലെ വിരൽ പോലെ അല്ലേ, അങ്ങനെയല്ലേ ദൈവം നമ്മളെ സൃഷ്ടിച്ചേക്കുന്നത്. കൈയുടെ വിരലെല്ലാം ഒരുപോലെ അല്ലല്ലോ. അതുപോലാണ് മനുഷ്യരും നമ്മുടെ മനസ്സും നമ്മുടെ പ്രവൃത്തി എല്ലാം അങ്ങനെ തന്നെയാണ്. അതെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ചില മനുഷ്യരെ നമ്മൾ എന്തെല്ലാം ചെയ്താലും അവരെ മാറ്റാൻ പറ്റത്തില്ല. അവരുടെ സ്വഭാവം അങ്ങനെയൊക്കെ തന്നെയായിരിക്കും. പിന്നെ ഓരോരുത്തർ പറയും, വായിച്ച് വായിച്ച് മടുത്തു, അടച്ചു വയ്ക്കും, പുസ്തകം അടച്ചു വയ്ക്കും. ചില പുസ്തകങ്ങൾ വായിച്ച് കരഞ്ഞു മടുത്തു, അത് അടച്ചു വെച്ചു, ഇങ്ങനെയൊക്കെ പറയും. ശരിയാ, അടച്ചു വയ്ക്കുന്നതായിരിക്കും നല്ലത്. എന്തിനാ നമ്മൾ പറ്റത്തില്ലെങ്കിൽ പിന്നെ നമ്മളെന്തിനാ അത് തുറന്ന് വായിക്കാൻ പോകുന്നത്? അടച്ചു വെച്ചേക്കുക, അത് ഏറ്റവും ശരിയായ കാര്യം. അടച്ചു വയ്ക്കാനൊരു മനസ്സും മനക്കെട്ടിയും കൂടെ വേണം. അത് എല്ലാ മനുഷ്യർക്കും കാണത്തില്ല. അങ്ങനെയുള്ളൊരു മനക്കെട്ടിയൊന്നും കാണത്തില്ല. ചിലർക്ക് കാണും, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. പിന്നെ ജീവിതമല്ലേ, സന്തോഷം കാണും, എല്ലാം കാണും, ദുഃഖം കാണും. കടൽ ഒരു കരക്കോട്ട് മാത്രമല്ലല്ലോ തിരയടിക്കുന്നത്, അത് പല വഴിക്കോട്ടും തിരയടിക്കും. അതുപോലെ കടലിലെ തിരമാല പോലാണ് നമ്മുടെ ജീവിതം. അതെപ്പോഴും അങ്ങനെ അലയടിച്ച് തിരയടിച്ചിരിക്കത്തൊന്നുമില്ല. എപ്പോഴാണ് മനുഷ്യൻ്റെ സ്വഭാവത്തിനും മനസ്സിനും ജീവിതത്തിനും എല്ലാം മാറ്റം ഉണ്ടാകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഏത് നിമിഷവും മനുഷ്യൻ മാറും, സ്വഭാവം മാറും, ജീവിതം മാറും, എല്ലാം മാറും. അതുകൊണ്ട് ഒരിക്കലും നമ്മളൊന്നും കണ്ടിട്ട് സന്തോഷിക്കാനോ അഹങ്കരിക്കാനോ ഇനിയും ഇത് കണ്ടിട്ട് വിഷമിക്കാനോ വിഷമം വന്നിട്ട് വിഷമം ആണെന്നും പറഞ്ഞ് വിഷമിക്കാനോ, അതൊക്കെ ഒരു നിമിഷം കൊണ്ട് മാറാവുന്നതേ ഉള്ളെന്നേ. ഒരു നിമിഷം കൊണ്ട് എല്ലാം മാറും. സുഖത്തിലോട്ടും ദുഃഖത്തിലോട്ടും ജീവിതം നിമിഷം കൊണ്ട് മാറും. അതിനെയൊന്നും ഓർത്ത് അധികം വിഷമിക്കുകയോ വേവലാതിപ്പെട്ടിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക. നമ്മളെപ്പോഴും ഒരുപോലെ ജീവിക്കുക, എപ്പോഴും ബിസി ആയിട്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുക. ഇനി ഒരു പണിയില്ലെങ്കിലും അടുക്കളയിൽ നിന്ന് ടിന്നുകളൊക്കെ തുടച്ച് വൃത്തിയാക്കി വയ്ക്കുക. അതും ഒരു മെഡിറ്റേഷൻ പോലെ നല്ലൊരു മനസ്സിന് നല്ലൊരു മാറ്റം ഉണ്ടാകുന്ന കാര്യമാണ്. അങ്ങനെയൊക്കെയാണ് മനുഷ്യൻ്റെ ജീവിതം. എത്ര പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത പോലുള്ള ഓരോരോ കാര്യങ്ങളല്ലേ നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഓരോ ദിവസവും ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അങ്ങനെ ഹാപ്പിയായിട്ടിരിക്കുക.